ബ്രെഡ് പോലെ സോഫ്റ്റായിട്ടുള്ള appam, അതും പത്ത് മിനിറ്റ് കൊണ്ട് നമുക്കിത് തയ്യാറാക്കിയാലോ? എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ബൗളെടുത്തിട്ടുണ്ട്. അതിലേക്ക് ചെറിയൊരു ബൗൾ അവലെടുക്കാം. അവൽ നമ്മൾ കട്ടിയവലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതെടുത്ത് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം നന്നായിട്ട് കഴുകണം. അതിനകത്ത് കുറച്ച് അഴുക്കൊക്കെ കാണും. അതെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് കഴുകിയെടുക്കാം. കട്ടിയ അല്ല, സാധാരണ നോർമലായിട്ട് അവലാണ് ആണെങ്കിൽ നമുക്ക് ഇത്രയും കുതിർക്കേണ്ട താമസമൊന്നുമില്ല. നന്നായിട്ട് അതിനകത്ത് അഴുക്കെല്ലാം കളഞ്ഞെടുക്കാം. ഇനി അതേ ബൗളിൽ തന്നെ നമുക്ക് റവ, ഉപ്പുമാവ് റവ രണ്ട് ബൗള് ഉപ്പുമാവ് റവ കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. വറുത്തതോ വറുക്കാത്തതോ ഏതാണെങ്കിലും നമുക്കിതിനെടുക്കാവുന്നതാണ്. അതേ ബൗളിൽ ഒരു ബൗള് തൈര് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ ഉടനെ ഉണ്ടാക്കല്ലേ ഇൻസ്റ്റൻ്റായിട്ട്, അപ്പം പുളിയും ടേസ്റ്റുമൊക്കെ കൂട്ടാനായിട്ടാണ് നമ്മൾ തൈര് ഇതിന് ചേർക്കുന്നത്. വെറും പത്ത് മിനിറ്റ് മതി നമുക്കിത് ദോശ ഒക്കെ നമുക്ക് രാവിലെ തയ്യാറാക്കാൻ എളുപ്പമാണ്. ഇനിയും കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്കിതൊന്ന് കുതിരാനായിട്ട് വയ്ക്കണം. ഒരു ബൗൾ, ഒരു ഒന്നര ബൗളൊക്കെ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ച് വയ്ക്കാം. രാവിലെ എഴുന്നേറ്റ് നമുക്ക് അരച്ച് വെക്ക് മാവൊന്നും നമ്മുടെ കയ്യിൽ ദോശ മാവ് ഇഡ്ഡലി മാവൊന്നുമില്ല, ചപ്പാത്തിയൊക്കെ കുറച്ച് പണിയുള്ളതല്ലേ. അപ്പം പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തയ്യാറാക്കാവുന്നതാണ്. അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തൊന്ന് അരച്ചെടുക്കാം. അവലും റവയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് മിക്സിയുടെ ജാറിലിട്ട് അരച്ച് കൊടുക്കാം. അതിൻ്റെ കൂടെ നമ്മൾ അതേ ബൗളിൽ ഒരു കപ്പ് ഒരു ബൗള് തേങ്ങ തിരുമ്മിയത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവൽ, കുതിർത്ത റവ, തേങ്ങ, ഇതരയാൻ ആവശ്യമുള്ള വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യമുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്.
ഇതിന് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് നമുക്കെടുക്കാം. എളുപ്പം അരയുമല്ലോ ഇത്, നമ്മൾ കുതിർത്തൊക്കെ വെച്ചതല്ലേ. അതുകൊണ്ട് വളരെ പെട്ടെന്ന് ഇത് നല്ലതായിട്ട് അരച്ചെടുക്കാം. നമ്മൾ അരച്ച് വെച്ചിട്ട് ഒരു ആ പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനിയും ഒരു ഇൻഗ്രീഡിയൻറ്റിലൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് ഈനോ പൗഡറാണ് ഞാൻ ചേർക്കുന്നത്. ബ്ലൂ ഈനോ ആണ് ചേർക്കാറുള്ളത്. റെഗുലർ ഈനോ എന്ന് വരും. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇത് കിട്ടും. ഇതിൽ നിന്ന് നമ്മൾ അര ടീസ്പൂൺ മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഇതില്ലെങ്കിൽ നിങ്ങളുടെ ബേക്കിംഗ് സോഡയില്ലേ, ബേക്കിംഗ് സോഡ ഉണ്ടെങ്കിൽ ഒരു നുള്ള് ചേർത്താലും മതിയാവും. നമ്മൾ ദോശ തയ്യാറാക്കാനായിട്ട് കല്ല് ചൂടായതിന് ശേഷം മാത്രം നമ്മൾ ഈ ഈനോ ചേർത്ത് കൊടുത്താൽ മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിന് ശേഷം കല്ല് വെച്ച് ചൂടാകുമ്പോൾ നമുക്കിതുപോലെ ദോശ അപ്പം ഉണ്ടാക്കിയെടുക്കാം. രണ്ട് സൈഡും ഒന്നും മൂക്കേണ്ട ആവശ്യമില്ല ഇതിന്. നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റുമാണ്. തേങ്ങായും കൂടെ ചേർത്തുകൊണ്ട് ഇതുപോലെ കണ്ട ഹോൾസൊക്കെ വന്നു തുടങ്ങി. മീഡിയം ഫ്ലെയിം ഫ്ലെയിമിലോട്ട് നമ്മളിത് വയ്ക്കണം. നമ്മൾ അപ്പമൊക്കെ ഉണ്ടാക്കുന്ന പോലെ അടച്ചൊന്ന് വയ്ക്കാം, തിരിച്ചിടേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, നിറയെ ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. ഇപ്പോൾ ഒരു ടേസ്റ്റിനായിട്ട് നമുക്ക് നെയ്യോ എണ്ണയോ നമുക്കിഷ്ടമുള്ളത് അതിൻ്റെ മുകളിലൊന്ന് തേച്ച് കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നമ്മളാദ്യം എണ്ണയൊന്നും പുരട്ടി കൊടുക്കുന്നില്ല. അപ്പം ഒരു ടേസ്റ്റ് കിട്ടാനായിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ അങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള appam റെഡിയായിട്ടുണ്ട്. കണ്ടില്ലേ, കണ്ടാൽ തന്നെ നമുക്കറിയാമല്ലോ. ഇതിനൊരു കറിയില്ലെങ്കിൽ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റായത്. അടുത്തിരിക്കുന്നവിടെ ഞാൻ ഇതുപോലെ ഒരെണ്ണം കൂടെ ചുട്ട് കാണിക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതിയാവും. ഹോൾസ് വന്നതിന് ശേഷം അടച്ചു വയ്ക്കണം. വളരെ നമുക്കൊരു ടെൻഷനുമില്ലാതെ രാവിലെ ഒരു നല്ല ബ്രേക്ക്ഫാസ്റ്റ് ഇതുപോലെ തയ്യാറാക്കാം. അവലിന് പകരം ചോറുണ്ടെങ്കിലും മതിയാവും അരയ്ക്കാനായിട്ട്.
കണ്ടോ, അത്രയേ ഉള്ളൂ, നമ്മളുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡിയായി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് എൻ്റെ വിശ്വാസം. കണ്ടില്ല, നല്ല കളറൊക്കെ കണ്ടോ അതിൻ്റെ. അപ്പം അതുപോലെ എല്ലാ സപ്പോർട്ടും ചെയ്യണം. നിങ്ങളുടെ കമൻസൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. ചട്നിയോ സാമ്പാറോ ഏതാ നമുക്കിഷ്ടമുള്ളത് ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.